മറുപടി.
കോൺഗ്രസ് നേതാവ് AA Shukkoor കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ AA Shukkoor, രാവിലെ തന്നെ പ്രതിപക്ഷം ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായുള്ള മറുപടി നൽകാതെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്ന് സഭയിൽ കണ്ടത്. ഒപ്പം തന്നെ സ്പീക്കറും അത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ പരിഹസിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതിഷേധം തന്നെയാണ് ഇന്ന് സഭയിൽ നടക്കുന്നത്.
ഇതേ നടക്കുള്ളൂ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ലേ? കഴിഞ്ഞ കാലങ്ങളിൽ നിയമസഭാ രേഖകളൊന്ന് പരിശോധിച്ചാൽ ഈ എട്ട് വർഷക്കാലത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള നിയമസഭാ രേഖകളിൽ പറഞ്ഞ മറുപടികൾ എത്ര പച്ചക്കള്ളമാണ് എന്നുള്ള തെളിഞ്ഞ സാഹചര്യമല്ലേ ഈ എട്ട് വർഷക്കാലത്തിനിടയിൽ ഓരോ വിഷയങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത്, വിജയ ഇദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്നതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഉള്ള സ്വപ്ന സുരേഷിന്റെ കേസ്, സ്വപ്ന സുരേഷ് നടത്തിയ മറ്റേ ഇടപാടുകൾ, മറ്റേ ഡോളർ കള്ളക്കടത്ത്, ഇങ്ങനെ തുടങ്ങി സ്പ്രിംഗ്ലർ കരാറിന്റെ മറുപടി, എക്സാലോജിക്ക കമ്പനി മകളുടേതല്ല എന്ന് പറഞ്ഞുള്ള ന്യായം, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ എന്താ മാർഗദർശി ഇന്നയാളാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മാർഗദർശി ഇല്ല എന്ന് പറയും. അങ്ങനെ നിരവധി പച്ചക്കള്ളം പറഞ്ഞ നുണ പറയുന്ന കൊള്ളക്കാരനായ അഴിമതിക്കാരനായ ഒരു മുഖ്യമന്ത്രിയല്ലേ ഇദ്ദേഹം. ഇപ്പൊ അദ്ദേഹത്തിന് ചൂട്ടുപിടിച്ചപ്പോ പിടിച്ചു കൊടുക്കുകയാണ് സ്പീക്കർ കൂടി. ഇത് ഇത് നമ്മൾ മനസ്സിലാക്കിയില്ലേ? കാരണം ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് ഇത്രമാത്രം വിടുപണി സ്വന്തം താല്പര്യത്തിന് വേണ്ടി, സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിപ്പിച്ച ഒരു നീതിബോധവുമില്ലാത്ത ഒരു ഭരണാധികാരി, കൊള്ളക്കാരനായി അഴിമതിക്കാരനായ ഒരു ഭരണാധികാരിയായി തന്നെ ചരിത്രം അദ്ദേഹത്തെ രേഖപ്പെടുത്താൻ പോകുന്നത് അല്ലേ? അറുപത്തിനാലിലെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അഴിമതി ആരോപണങ്ങളുടെ പേരിൽ രാജിവെച്ച് പോകേണ്ട അറുപത്തിനാലിലെ ഗവൺമെന്റിനേക്കാൾ അത്ര നികൃഷ്ടമായ ഒരു ഗവൺമെന്റാണിത്. എത്ര നികൃഷ്ടമായ. ഇപ്പൊ എ ഡി ജി പിയുടെ വിഷയം തന്നെ നമുക്കെടുക്കാം. ഈ എ ഡി ജി പിയെ പിന്നെയും സംരക്ഷിക്കാൻ നോക്കുകയല്ലേ? ഒരു സ്ഥലമാറ്റമാണ് കൊടുത്തിട്ടുള്ളതെന്ന് പോലും ഇദ്ദേഹം ഡി ജി പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന ഇന്ന കുറ്റങ്ങൾ ചെയ്തു എന്ന് പറയാനുള്ള തന്റെ ഇടം നിയമസഭയ്ക്കിടെ മുമ്പാകെ അത് അവതരിപ്പിക്കാനുള്ള തന്റെ ഇടം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലല്ലോ. ആ റിപ്പോർട്ടിന്റെ കോപ്പി വെക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേ? അത് സ്വകാര്യ റിപ്പോർട്ടാണോ? ഇത് കത്തിടപാട് പോലെ മുഖ്യമന്ത്രിയും ഡി ജി പി നമ്മൾ സ്വകാര്യ കത്തിടപാട് പോലെ കാണേണ്ടതാണോ? ആ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി വേണ്ടേ? പിന്നെ ബഹിഷ്കരിക്കുകയല്ലാതെ, ബഹിഷ്കരിച്ച് ഞങ്ങൾ പോയാൽ പിന്നെയും തോന്നുന്നത് പോലെ നിയമം എന്താ പൂർണ്ണമായും വാക്കൗട്ട് മാത്രമല്ല, ബഹിഷ്കരിച്ച് എപ്പോഴും പോയാൽ ഗില്ലറ്റിൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്ന ഈ വൃത്തികെട്ട ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന മുഖ്യമന്ത്രിയെയും ഭരണകൂടത്തെയും എങ്ങനെ പ്രതികരിക്കണം പറയൂ? ജനാധിപത്യ രാജ്യമല്ലേ നമ്മുടേത്? ഈ രാഷ്ട്രീയ ഫാസിസവും ഈ കൊള്ളയ്ക്ക് വേണ്ടി, അഴിമതിക്ക് വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി മക്കൾക്കും മരുമക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും പാർട്ടിക്കാർക്കും മറ്റു വിഷയങ്ങളിൽ പോലും, അതായത് ഞാൻ പറയാൻ ലൈംഗിക തൃഷ്ണയോടുകൂടെ പ്രവർത്തിച്ച മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കാനും ഈ പറയുന്ന ആർ എസ് എസ് ബാന്ധവത്തിന് വേണ്ടി നിയോഗിച്ച തന്റെ സ്ഥാപിത താല്പര്യം അന്വേഷണങ്ങൾക്ക് വിരാമമിടാൻ വേണ്ടി ദല്ലാൽ പണിക്ക് നിയോഗിച്ച എ ഡി ജി പിയെ ഇങ്ങനെയാണോ കാണേണ്ടത്? ഇതിന് സി പി ഐക്കും മറ്റ് ഘടകകക്ഷി മന്ത്രിമാർക്കും പാർട്ടിക്കാർക്കും നാളെ മറുപടി പറയേണ്ടി വരും. ഒരു സംശയം വേണ്ട. ഇതിനെല്ലാം ഒത്താശയും കൂട്ടും ചെയ്തു കൊടുക്കുകയാണ് C P I. C P I പറയുന്നത് എൽ ഡി എഫിന്റെ വിജയമാണെന്ന്. മുഖ്യമന്ത്രി ഇത്രയും കാലം ചെയ്യാതിരുന്നത് ചെയ്യുമ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റിന് എങ്ങനെ എൽ ഡി എഫിന്റെ വിജയമാക്കി മാറ്റാൻ കഴിയുന്നത്? അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടി പൊടി പൊടിയിടാൻ, അവരെ മറ്റൊരു തരത്തിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പരിശ്രമമല്ലേ ഈ ഗവൺമെന്റ് ചെയ്യുന്നത്? അതിന്റെ അതിന്റെ ഭാഗമല്ലേ സത്യത്തിൽ പിണറായി വിജയനും അല്ല ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് പറയുന്ന ബിനോയ് വിശ്വവും. ബിനോയ് വിശ്വമൊക്കെ ഇങ്ങനെ തമസ്കരിക്കാമോ? ഇങ്ങനെ തമസ്കരിക്കാമോ? എന്താണ് എ ഡി ജി പി ചെയ്ത കുറ്റമെന്ന് ചോദിക്കാനുള്ള ആ റിപ്പോർട്ടിന്റെ, ഡി ജി പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് പുറത്തു കൊണ്ടുവരാനുള്ള പരിശ്രമമെങ്കിലും നടത്തേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്ത് കൊള്ളയും കൊള്ളരുതായ്മയും സ്ഥാപിത താല്പര്യവും നിക്ഷിപ്ത താല്പര്യവും അല്ല അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണഘടന ഇതിന് ബാധകമല്ല, നിയമ വേദികൾ ഇതിന് ഉപയോഗിക്കില്ല. എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി ഈ എൽ ഡി എഫ് ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. അതിനിപ്പോൾ സ്പീക്കർ കൂട്ടിയിരിക്കുകയാണ്.
ശ്രീ AA Shukkoor, ഒരു കാര്യം കൂടി, അതായത് മറ്റൊരു കാര്യം കൂടി ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. അതായത് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. അതും മലപ്പുറം വിഷയമായിരുന്നു, മലപ്പുറം പരാമർശമായിരുന്നു ഇന്ന് പ്രതിപക്ഷം കൊണ്ടുവന്നത്. അതിലേതായാലും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറെന്നും പന്ത്രണ്ട് മണിക്ക് ചർച്ച നടത്താമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. പ്രതികരണം.
അല്ല, അത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രി പറഞ്ഞത് ശരിവെക്കുന്ന ചില നടപടികൾ കൂടിയാണല്ലോ ഇന്നലെ ജലീലിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാമോ? കള്ളക്കടത്ത് കരിപ്പൂരിൽ മാത്രമാണോ നടക്കുന്നത്? തിരുവനന്തപുരത്ത് നടന്നില്ലേ? മാഫിയ സംഘങ്ങൾ കൊള്ള നടത്തിക്കൊണ്ടുപോയത് പിടിക്കപ്പെട്ട കാലഘട്ടമില്ലേ? ആ മാഫിയ സംഘത്തെ സംരക്ഷിച്ചത് ഇന്ന് ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രി മന്ത്രിയോടൊപ്പം മന്ത്രിയായിരുന്ന ഒരാളല്ലേ? അങ്ങനെ കള്ളക്കടത്തിന്റെ വ്യാപക കേന്ദ്രങ്ങളായി ഇടതുപക്ഷം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് വന്നില്ലേ? അതൊരു സമുദായമാണ് ചെയ്യുന്നത്. ആ സമുദായത്തിൽപ്പെട്ടവർ ചെയ്തിട്ടുണ്ടാകാം. അതിന് ആ സമുദായത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്നിട്ട് വിരുന്നെടുത്ത് വിദ്യ കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഏർപ്പാടുണ്ടല്ലോ. ഇത് ഹിന്ദു പത്രത്തിന് കൊടുത്തത് ആർ എസ് എസിന്റെയും നരേന്ദ്രമോദിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി അതിന്റെ ആനുകൂല്യം വാങ്ങാനായിരുന്നു. എന്നാൽ ഇവിടെ നടത്തിക്കൂടെ പത്രസമ്മേളനം? ഹിന്ദു ഇവിടെ വന്ന് ഇന്റർവ്യൂ നടത്തി ഇത് പി ആർ ഇല്ലെന്ന് എല്ലാ പി ആർ ഏജൻസി പണിയല്ലേ ഈ എല്ലാ കാലത്തും നടത്തുന്നത്? സ്പ്രിംഗ്ലർ കരാർ പി ആറിന്റെ ഭാഗമായിരുന്നില്ലേ?
ഈ പറയുന്ന സുബ്രഹ്മണ്യം, എനിക്ക് ഈ സുബ്രഹ്മണ്യനെ നേരിട്ടറിയാവുന്ന ആളാണ്, ദേവകുമാറിന്റെ മകൻ. സുബ്രഹ്മണ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ദേവകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഈ കണക്കുകൾ ഹിന്ദുവിൽ വരുന്നതിന് മുമ്പ് അവരുടെ ഫേസ്ബുക്കിൽ വന്നതാണ്. അത് അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഗൂഢാലോചന എത്ര മാത്രമാണ്, എത്ര നാളുകൾക്കും വർക്ക് നടത്തി. റിലയൻസിന്റെ ഭാഗമായ പ്രശാന്ത് കിഷോറിനോടൊപ്പം പ്രവർത്തിച്ച, സുനിൽ കനഗോലുവിനോടൊപ്പം പ്രവർത്തിച്ച, ഇപ്പോഴും റിലയൻസിന്റെ ഭാഗമായി നിൽക്കുന്ന റിലയൻസ് മുതലാളിയുടെ കല്യാണത്തിന്, മകളുടെ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥിയിൽ ഒരാളായ സുബ്രഹ്മണ്യനും സുബ്രഹ്മണ്യനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബാന്ധവും ബന്ധവും ഈ ഈ അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല. P R agency, ആ പി ആർ ഏജൻസി, അത് കൂടാതെ മറ്റൊരു പി ആർ ഏജൻസിയുടെ കാര്യം പറഞ്ഞല്ലോ, ഖലീജ് ടൈംസ് എന്ന് പറയുന്ന ദുബായിലെ പത്രത്തിന് കൊടുത്ത, പശ്ചിമേഷ്യയിലുള്ള പത്രത്തിന് കൊടുത്ത അഭിമുഖം, അത് പി ആർ ഏജൻസി അല്ലേ? അപ്പോൾ ഈ ഇതെല്ലാം അതെന്തിനായിരുന്നു? അതെല്ലാം നരേന്ദ്രമോദി സർക്കാരിന്റെ പിന്തുണ വാങ്ങാനാണ്. ലാവലിൻ കേസ് ഉൾപ്പെടെ, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ, ഇ ഡി കേസുകൾ ഉൾപ്പെടെ, കരുവന്നൂർ കേസുകൾ ഉൾപ്പെടെ സി പി എമ്മിന്റെ നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ, ആ കേസുകളെല്ലാം അവസാനിപ്പിക്കാൻ, അതിന്റെ തുടക്കം മറ്റൊരു കേസ് വാദിയും പ്രതിയും കൂടെ ഒത്തുചേർത്ത് മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസ് ശ്രീ കെ സുരേന്ദ്രന്റെ പേരിലുള്ളത് ഒത്തുതീർന്നതുപോലെ എല്ലാം ഒത്തുതീർത്ത് തിരിച്ചിട്ട് വാങ്ങി കുറ്റവിമുക്തനായി എന്ന് കോടതിയെ കൊണ്ട് പറയിപ്പിക്കാൻ, വാദിയും പ്രതിയും കൂടെ ഒന്നായാൽ കോടതികൾ എന്ത് ചെയ്യാൻ പറ്റും? ഇത് പൊതുജനങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇത് പൊതുജനങ്ങൾ മനസ്സിലാക്കട്ടെ. ഇതാണ്. അപ്പോൾ ഈ മലപ്പുറം വിഷയത്തിൽ സത്യത്തിൽ ചർച്ച നടക്കട്ടെ, നടക്കട്ടെ.
അതെ, എന്തായാലും
കാരണം വസ്തുതകൾ അതാണ്.
ശരി ശരി, വളരെ നന്ദി ശ്രീ AA Shukkoor പ്രതികരിച്ചതിന്.
വരട്ടെ, പുറത്തു വരട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.